കാണുമ്പോൾ വളരെ സങ്കടമുണ്ട് മാഡം. കാരണം ഇതുപോലെ ഒരു ഷൈനിമാരിൽ ഉണ്ടാവരുത്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴും സ്വന്തം മാതാപിതാക്കൾ അവരെ പരിഗണിച്ചിരുന്നെങ്കിൽ
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഷൈനിയെയും മക്കളെയും കുറിച്ചുള്ളതാണ്. നമുക്കറിയാം, ഷൈനിക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ഷൈനിക്കും ആ കൊച്ചു മക്കൾക്കും അവരുടെ കേസ് ഒരിടത്തും എത്തിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അവർക്ക് നീതി കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്താൽ മാത്രമേ ഈ കേസ് അങ്ങനെ മങ്ങിപ്പോകാതെ ഇത് ആൾക്കാരുടെ ശ്രദ്ധയിൽ നിൽക്കുകയും പ്രതികരണങ്ങൾ വരികയും ചെയ്താൽ മാത്രമേ ഈ കേസിനൊരു എന്തെങ്കിലും ഒരു ഇതിനെതിരെ ഒരു ആക്ഷൻ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ പലരും യൂട്യൂബിലൊക്കെ പലരുടെയും അഭിപ്രായങ്ങൾ ഓഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരിയധികം സ്ത്രീകൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വോയിസ് ഇവിടെ ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. അതായത് ഒരു സഹോദരി ഷൈനിയെയും മക്കളെയും കണ്ടിട്ട് പോലുമില്ല, പക്ഷെ അവർക്ക് പലർക്കും ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവരുടെ അഭിപ്രായങ്ങൾ ഓഡിയോ ആയിട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, shiny ഭർത്താവിൻ്റെ വീട്ടിൽ ഭയങ്കര ക്രൂര പീഡനങ്ങളും ഒരു സപ്പോർട്ടും ഇല്ലാത്ത സാഹചര്യത്തിൽ സ്വന്തം വീട്ടിലേക്ക് പോയി. അപ്പോൾ സ്വന്തം വീട്ടിൽ നിന്നും കാര്യമായിട്ടുള്ള സപ്പോർട്ട് കിട്ടിയില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ അവരുടെ സഭയിൽ നിന്നും കാര്യമായിട്ടുള്ള സപ്പോർട്ടുകളൊന്നും കിട്ടിയിട്ടില്ല. എന്നുവെച്ചാൽ അവിടുത്തെ പള്ളി വികാരിയുടെ അടുത്ത് പോലും പല പ്രാവശ്യം shiny പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കണം, ഒന്നെങ്കിൽ നോബിയും ഷൈനിയും കൂടെ വേറെ ഒരുമിച്ച് താമസിക്കാനുള്ള അവസരം ഉണ്ടാക്കാനുള്ള ഉണ്ടാക്കണം എന്നുള്ള കാര്യം നോബിയായിട്ട് സംസാരിക്കണം, അല്ലെ വീട്ടുകാരുമായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇതിനൊക്കെ ആവശ്യങ്ങളായിട്ട് ചെന്നിട്ടും അതിനൊന്നും ഒരു ഒരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്നും, അതായത് പള്ളിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്നുള്ളതാണ് ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ shiny മക്കളും ഇങ്ങനെ അവരുടെ ജീവിതം പാതി വഴിയിൽ പാതി വഴിയല്ല, മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ, അതിനിപ്പുറേ അവരുടെ ജീവിതം അവസാനിച്ചു പോയി. അപ്പോൾ ഇതിനെല്ലാം അതുപോലെ ഇനിയും ധാരാളം ഷൈനിമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഓരോരുത്തരുടെ പലരും അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ധാരാളം ഷൈനിമാർ ഇനിയും സമൂഹത്തിലുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, ഇനിയും ഷൈനിമാരുടെ എണ്ണം കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഈ കേസിൽ ഈ കേസിൽ നല്ലൊരു മാതൃകാപരമായ ഒരു നടപടി ഉണ്ടാകണം, ഒരു ശിക്ഷാവിധി ഉണ്ടാകണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ പറഞ്ഞ് ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഷൈനിയുടെ മക്കളുടെ കാര്യം അറിയുമ്പോൾ വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, അത് പ്രത്യേകിച്ച് സ്ത്രീകൾ ഇപ്പോഴും ഉണ്ട്, പുരുഷന്മാരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഓഡിയോ ആണ് ഞാനിപ്പോൾ കേൾപ്പിക്കുന്നത്.
കാണുമ്പോൾ വളരെ സങ്കടമുണ്ട് മാഡം. കാരണം ഇതുപോലെ ഒരു ഷൈനിമാരിൽ ഉണ്ടാവരുത്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴും സ്വന്തം മാതാപിതാക്കൾ അവരെ പരിഗണിച്ചിരുന്നെങ്കിൽ, അവിടെ സമാധാനം കൊടുത്തിരുന്നെങ്കിൽ അത് shiny ഇത് ചെയ്യില്ലായിരുന്നു. ആ കുഞ്ഞുമക്കളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിക്കില്ലായിരുന്നു. ഒരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആവുമ്പോഴാണ് അവർ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
ഇനി ഇതുപോലെ ഒന്നും ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ നിയമങ്ങളും നമ്മുടെ സഭ നിയമങ്ങളും സഭകളൊന്നും ഇതിനു വേണ്ടിയിട്ട് മുൻകരുതൽ എടുക്കുക. ഇതുപോലെ ഒരു സ്ത്രീക്ക് ഉണ്ടാവരുത്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ആ സി സി ടി വി കൂടി കാണുന്ന ആ കുഞ്ഞു മോളെ മക്കളെ വിളിച്ചു കൊണ്ടുപോകുന്ന രംഗം കാണുമ്പം അറിയാതെയാണെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ ഷൈനിയെ ആ മക്കളെ കണ്ടിട്ടില്ല. അത് കാണുമ്പോ വളരെ നെഞ്ഞു നീറുകയാണ് ഇപ്പോഴും. ഒരിക്കലും ഇനി ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. സ്വന്തം മാതാപിതാക്കളെ ആ ഷൈനിനെ സ്വീ സ്വീകരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സമാധാനമായ ഒരു ജീവിതം ഒരു താങ്ങായി തണലായി ഷൈനിക്ക് നിന്നിരുന്നെങ്കിൽ ഒരിക്കലും shiny ഇത് ചെയ്യില്ലായിരുന്നു.
ചുങ്കം പള്ളിയിലെ തന്നെ വിശ്വാസികൾ ഇതിനെതിരെയുള്ള പ്രതികരണമായിട്ടും ധർണയായിട്ടും ഒക്കെ അവർ കുറേ പ്രതിഷേധങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ വീഡിയോയും സമൂഹ മാധ്യമത്തിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.